ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായിളവേൽക്കുമ്പോൾ താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. രാവും പകലും ഇണചേരുന്ന സന്ധ്യയുടെ സൗവർണ നിറമോലും ഈ മുഖം നോക്കി. രാവും പകലും ഇണചേരുന്ന സന്ധ്യയുടെ സൗവർണ നിറമോലും ഈ മുഖം നോക്കി. കാലത്തിൻ കണികയാമീ ഒരു ജന്മത്തിൻ്റെ ജാലകത്തിലൂടെ പരതയെ നോക്കി ഞാനിരിക്കുമ്പോൾ കേവലാനന്ദ സമുദ്രമൻ പ്രാണനിലല തല്ലി ആർത്തിടുന്നു.
ഞാനിരിക്കുമ്പോൾ കേവലാനന്ദ സമുദ്രമൻ പ്രാണനിലല തല്ലി ആർത്തിടുന്നു. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൻമരത്തിൻ്റെ നിഴലിൽ വളർന്ന് ധിക്കാരം കൈവിടാതെ തളിർത്ത് അനുകരണ ശബ്ദമൊന്നുമില്ലാതെ തൻ്റേതായ ഒരു ശബ്ദത്തിൽ ഉയർന്ന് സ്വന്തമായി ഒരു ഇളകാത്ത ഒരു ഇരിപ്പിടം, ആർക്കും അത് അനുകരിച്ചോ തട്ടിയെടുക്കാനോ പറ്റാത്തത്ര ഉറപ്പുള്ള ഉറച്ച ഒരിരിപ്പിടം, തൻ്റേതായ ഒരു ഇരിപ്പിടം തീർത്ത ഒരു അതുല്യ കലാകാരൻ നമ്മുടെ പി ജയചന്ദ്രൻ സാർ, നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടൻ. അദ്ദേഹത്തിൻ്റെ നശ്വരമായ ശരീരത്തിന് മുന്നിൽ, അനശ്വരമായ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് മുൻപിൽ, പിന്നെയോ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ആ ശബ്ദത്തിന് മുന്നിൽ, ആ ശരീരത്തിന് മുന്നിൽ, ആ സ്മരണയ്ക്ക് മുൻപിൽ നമുക്ക് ഒരു നിമിഷം തല കുനിച്ച് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്കിവിടെ നിർത്താം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.